നമസ്കാരം. കേരള രാഷ്ട്രീയത്തിലെ അപവാദങ്ങളും ആരോപണങ്ങളും ചെറുതല്ലാത്ത തോതിൽ തന്നെ ഉണ്ട്. മിക്കവാറും എല്ലാ രാഷ്ട്രീയ നേതാക്കളും ഏതെങ്കിലും ഒരു അപവാദത്തിൽ ചെന്ന് പെടുകയോ അല്ലെങ്കിൽ ആരോപണങ്ങൾ ചെന്ന് പെടുകയോ ഒക്കെ ചെയ്തതാണ്. ഇന്ന് നിയമസഭയിൽ ഇരിക്കുന്ന മിക്ക എം എൽ എമാരും ലൈംഗിക അപവാദ കേസുകളിലെ പ്രതിയോ അല്ലെങ്കിൽ കേസെടുത്ത് അന്വേഷിക്കുന്നവരോ ജാമ്യത്തിലിറങ്ങിയവരോ കേസ് നിരപരാധിയാണ് എന്ന് കണ്ടിട്ട് അല്ലെങ്കിൽ കേസ് തള്ളിപ്പോയവരോ ഒക്കെയാണ്. അത്തരത്തിൽ ഏതെങ്കിലുമൊക്കെ വിധത്തിൽ ഒരു പരാതി വരാത്ത ആൾക്കാർ എത്ര പേരുണ്ടെന്ന് ചോദിച്ചാൽ വിരലിലെണ്ണാവുന്ന കുറച്ചുപേരേ ഉള്ളൂ എന്നതാണ് സത്യം. പല കേസുകളും പിന്നീട് അവർ നിരപരാധിയാണ് എന്ന് കണ്ട് അല്ലെങ്കിൽ അന്വേഷണ ഘട്ടത്തിൽ ഏതെങ്കിലും ഘട്ടത്തിൽ അങ്ങനെ സംശയിക്കപ്പെട്ട് കുറ്റവിമുക്തരാക്കപ്പെട്ടവരോ അല്ലെങ്കിൽ കോടതിയുടെ ആനുകൂല്യങ്ങൾ ലഭിച്ചവരോ ഒക്കെയാണ്. പക്ഷെ അവരൊക്കെ ആദ്യഘട്ടത്തിൽ കുറ്റാരോപിതരാണ് എന്ന് മറക്കരുത്. ആരോപിതരാണ് എന്ന് മാത്രമല്ല, ആയിരുന്നു എന്ന് മാത്രമല്ല, വളരെ ക്രൂഷ്യലായിട്ടുള്ള മാധ്യമ വിചാരണയും ഇപ്പോഴത്തെ കാലത്തെ സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയ വിചാരണയും ഒക്കെ നേരിട്ടവരാണ്. അവസാനത്തെ ഒരു വ്യക്തിയാണ് rahul mamkootathil എന്ന് പറയുന്നത്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടമാണ് ആ ഒരു സ്ഥിതിയിലുള്ളത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന വിഷയം, ഇത്തരത്തിലൊരു ആരോപണം വരുന്ന സമയത്ത് അവരെ പൊങ്കാലയിടാൻ, അവരുടെ രാഷ്ട്രീയ ഭാവി നശിപ്പിക്കാൻ അല്ലെങ്കിൽ അവരെ വിമർശിക്കാൻ, തന്റെ എതിരാളിയെ തകർക്കാൻ ഒരു അവസരം കിട്ടിയതിന്റെ ആ ഒരു ആഘോഷം, അത് ആഘോഷമാക്കിക്കൊണ്ട് ചെയ്യുന്ന ഒരു വിഭാഗത്തിന്റെ അക്രമങ്ങളും, ഇങ്ങനെ വിവിധ രീതിയിലുള്ള അക്രമങ്ങളും ആക്ഷേപങ്ങളും ഒക്കെ നേരിട്ട് കൊണ്ട് പോകുക എന്നല്ലാതെ തന്റെ ഭാഗം ന്യായീകരിക്കാനോ അല്ലെങ്കിൽ തന്റെ ഭാഗമൊന്ന് പറയാനോ പോലും സാഹചര്യങ്ങൾ പലപ്പോഴും ഉണ്ടായിട്ടില്ല. അത്തരത്തിൽ എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടായാൽ അത് പറഞ്ഞാൽ അതിനെ പോലും വികലമായി ചിത്രീകരിച്ചുകൊണ്ട് അതിനെതിരെ സോഷ്യൽ മീഡിയ അക്രമങ്ങളോ അല്ലെങ്കിൽ ചാനൽ ചർച്ചകളോ അന്തിച്ചർച്ചകളോ ഒക്കെ വെച്ചുകൊണ്ട് ഇനി പറയുന്നത് ഒരു പക്ഷേ സത്യമാണെങ്കിൽ കൂടി അതിനെ അസത്യമാക്കി ചിത്രീകരിച്ചുകൊണ്ട് അയാളെ ഒരു പെണ്ണുപിടിയൻ അല്ലെങ്കിൽ അതുപോലെ മറ്റെന്തെങ്കിലുമൊക്കെ ആക്കി തീർക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതാണ് നമ്മൾ കാണുന്നത്. അത് പലയിടങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പോ ഇതിനു മുമ്പ് വേടന്റെ കേസിലാണ് നമ്മൾ കണ്ടിരുന്നത്. വേടനെ പുലിപ്പല്ലി കേസിൽ പിടിക്കുമ്പോഴും മറ്റ് പല കേസുകളിൽ പിടിക്കുമ്പോഴും ഒക്കെ അല്ലെങ്കിൽ ആ രീതിയിലൊക്കെ ആരോപിക്കുമ്പോഴും ഒക്കെ ഒരു വിഭാഗം വേടനോടുള്ള അസൂയ മൂത്തിട്ടോ അതല്ലെങ്കിൽ വേടന്റെ ആനുകൂല്യം കിട്ടാഞ്ഞിട്ടോ ഇതൊക്കെയാണ് സാധാരണ വരുന്നത്, അദ്ദേഹത്തിനെതിരെ തിരിയുന്നത് കണ്ടിരുന്നു. ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെ പരോക്ഷമായി പരാമർശിച്ചുകൊണ്ട് റിനി ചില അഭിമുഖങ്ങൾ സംസാരിച്ചതിന് ശേഷം പിന്നീട് വന്ന വോയിസുകളും അതിനുശേഷം വന്നിട്ടുള്ള പാർട്ടിയുടെ നിലപാടുകളും നടപടികളും ഇപ്പൊ വന്നിട്ടുള്ള കേസുകളും അവസാനം വന്നിട്ടുള്ള ജയിൽവാസവും, അതായത് റിമാൻഡ് ചെയ്തിട്ടുള്ള പോലീസ് തട്ടിക്കൊണ്ടുപോയി അദ്ദേഹത്തെ റിമാൻഡ് ചെയ്യിച്ച നടപടി, അതുമൊക്കെ സോഷ്യൽ മീഡിയയിൽ ചെറിയ ചർച്ചകളല്ല വരുത്തി വെച്ചത്. ഇതുവരെ ഈ കേസ് ജനം സംസാരിച്ചു തുടങ്ങിയതിന് ശേഷം, ആരോപണങ്ങൾ പ്രത്യക്ഷമായി വന്നു തുടങ്ങിയതിനു ശേഷം, തെളിവുകൾ ഒന്നൊന്നായി പുറത്തിട്ടതിന് ശേഷം, പോലീസ് കേസുകൾ വന്നതിന് ശേഷം ഒക്കെ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് തന്റെ ഭാഗം അല്ലെങ്കിൽ തനിക്ക് എന്താണ് പറയുന്നത് എന്ന് പറയാനുള്ള ഒരു അവസരം ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ അതിന് അദ്ദേഹം തയ്യാറായിരുന്നില്ല എന്നതാണ് വസ്തുത. കാരണം ഇന്ന് മാധ്യമ ലോകത്ത് അദ്ദേഹം എന്തു പറഞ്ഞാലും അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന്റെ ഭാഗം എന്താണ് പറയാനുള്ളത് എന്ന് വളരെ വ്യക്തമായി കൊടുക്കാൻ സാധ്യതയുള്ള മാധ്യമങ്ങളുണ്ടോ എന്ന് സംശയമാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നൊരു മാറ്റം വരുത്തിയതാണ് ട്വന്റി ഫോറിലെ പ്രഗത്ഭനായ അവതാരകൻ hashmi taj ibrahim. അദ്ദേഹത്തിന്റെ ഇൻട്രോകള് ആ കുറുക്കിക്കൊള്ളുന്ന, നെഞ്ചത്ത് തറയ്ക്കുന്ന ഇൻട്രോകളാണ്. ആരെയാണോ അദ്ദേഹം പരാമർശിക്കുന്നത് അവരുടെ നെഞ്ചത്ത് തറയ്ക്കുന്ന ചാട്ടുളിയായി ജനങ്ങളുടെ മനസ്സിലേക്ക് തറഞ്ഞു കയറുന്ന ആ വിവര ബോധമായി പറയുന്ന ഇൻട്രോകൾ ജനങ്ങൾക്ക് വളരെ ഇഷ്ടമാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ശത്രുക്കൾ പോലും ഇഷ്ടമാണ്. അതുകൊണ്ടായിരിക്കണം രാഹുൽ മാങ്കൂട്ടത്തിൽ തന്റെ ഭാഗം സംസാരിക്കാൻ വേണ്ടി ഹാഷ്മിയെ തെരഞ്ഞെടുത്തതെന്ന് എനിക്ക് തോന്നുന്നു. ട്വന്റി ഫോറിൽ ഹാഷ്മിയുമായി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ hashmi taj ibrahim നടത്തിയിട്ടുള്ള ചില പരാമർശങ്ങൾ മാധ്യമ നീതിക്ക് അല്ലെങ്കിൽ ഒരു അവതാരകന്റെ നീതിബോധത്തിന് അല്ലെങ്കിൽ ഒരു മാധ്യമ പ്രവർത്തകന്റെ സത്യബോധത്തിന് നിരക്കുന്നതല്ലായിരുന്നു എന്നതാണ് വസ്തുത. അഥവാ hashmi taj ibrahim ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ ഇനിയും ഒട്ടേറെ പഠിക്കാനുണ്ട് എന്ന് ആ ഇന്റർവ്യൂ മുഴുനീളം കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാവും. സാധാരണ ചാനലുകളിൽ നടക്കുന്നത് ഒരു മാധ്യമ പ്രവർത്തനമാണോ അതോ റേറ്റിംഗ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള എന്താ പറയാ കടിപിടിയാണോ എന്ന് നമ്മൾ സംശയിക്കുന്ന സമയത്താണ് അതേ കാലഘട്ടത്തിൽ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടവുമായിട്ടുള്ള ആ അഭിമുഖം വന്നത് എന്ന് മനസ്സിലാക്കണം. കുറച്ചു കാലമായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കടുത്ത, വളരെ കടുത്ത ആരോപണങ്ങളാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിനെതിരെ കേസുകളും വഴക്കുകളും അങ്ങനെ തന്നെയാണ്. പത്രങ്ങളും സോഷ്യൽ മീഡിയകളും എല്ലാം അദ്ദേഹത്തെ പ്രതിക്കൂട്ടിൽ തന്നെ നിർത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ വാക്കുകളൊന്നും കേൾക്കാതെ വലിയ ചർച്ചയും ഒക്കെ നടത്തുന്നു, ആരോപണങ്ങൾ നിർത്തുന്നു, പുതിയ കഥകൾ മെനഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഭരണകൂടമടക്കം ഭരണകൂടമടക്കം അദ്ദേഹത്തെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് തട്ടിക്കൊണ്ടു പോകലും ജയിൽവാസം അടക്കം കൊടുക്കുന്ന സമയത്ത് തന്റെ ഭാഗം പറയാൻ അദ്ദേഹം ട്വന്റി ഫോറിനെ തെരഞ്ഞെടുത്തത് ഒരു പക്ഷേ ഏറെ പ്രതീക്ഷയോട് കൂടി തന്നെ ആകണം. കാരണം ട്വന്റി ഫോറും റിപ്പോർട്ടറും ഒക്കെയാണ്, ന്യൂസ് എയ്റ്റീനൊക്കെയാണ് രാഹുൽ മാങ്കൂട്ടത്തെ അതി നിശിതമായി വിമർശിച്ചുകൊണ്ടിരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇന്റർവ്യൂ കൊടുക്കാൻ ട്വന്റി ഫോർ തയ്യാറായി തന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. അത് ഹാഷ്മി തന്നെ അത് കൊടുക്കുന്നത്. കാരണം അവരുടെ രാഹുൽ മാങ്കൂട്ടം കേസിലെ ഒരു നിലപാട് വെച്ച് നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും രാഹുലിനെതിരാണ്. ഒരുപക്ഷെ ഇനി മനഃപൂർവ്വമാണോ ഹാഷ്മി രാഹുലിനോട് വളരെ മോശമായി പെരുമാറിയത് എന്ന് പോലും സംശയം അതുകൊണ്ടാണ് ഉണ്ടാകുന്നത്. ഏതായാലും കേരളം കാത്തിരുന്നത്, പ്രതീക്ഷിച്ചിരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിനെ ഇഷ്ടപ്പെടുന്നവരും അല്ലാത്തവരുമായ മുഴുവൻ ആൾക്കാരും ഇത്തരത്തിലൊരു ഒരു പ്രതികരണം രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് ഒരു പ്രതികരണം പ്രതീക്ഷിച്ചിരുന്നു എന്നത് സത്യമാണ്. അതുകൊണ്ട് തന്നെ വളരെയധികം പേർ ഇതൊക്കെ കാത്തിരുന്നവർ ലക്ഷക്കണക്കിന് പേരാണ് മിനിറ്റുകൾ കൊണ്ട് ആ സംവാദങ്ങൾ കണ്ടുപോകുന്നത്. ഒരാളെ കുറിച്ച് ആരോപണങ്ങൾ വരുമ്പോൾ അദ്ദേഹം അതിന് മറുപടി പറയാൻ പറയാനായിട്ട് വ്യക്തമായിട്ട് വന്നിരുന്ന് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് പൂർത്തിയാക്കാൻ അനുവദിക്കാതെ ഇടയ്ക്ക് കയറി സംസാരിക്കുക എന്നുള്ളത് മാധ്യമധർമ്മമല്ല, ഒരു ഒരു റിപ്പോർട്ടർക്കോ ഒരു അവതാരകനോ ചേർന്ന പണിയല്ല.
പലപ്പോഴും നമുക്കറിയാം, ന്യൂസ് അവറുകളിൽ അത്തരത്തിലുള്ള ചർച്ചകൾ നടക്കുമ്പോൾ ഒരാളോടൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ ആ ചോദ്യത്തിന് അയാൾക്ക് മറുപടി പറയാൻ ഇത്ര സമയം എന്ന് അനുവദിച്ചു കൊടുത്തിട്ട് ആ സമയം അനുവദിക്കുമ്പോൾ മാത്രമാണ്, അത് കഴിഞ്ഞ ശേഷമാണ് ഇടപെടേണ്ടത്. എന്നാൽ അതിന് അദ്ദേഹം മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് ഈ പറയുന്ന അവതാരകന് ഉദ്ദേശിക്കുന്ന വിധത്തിലല്ല മറുപടി വരുന്നതെന്നുണ്ടെങ്കിൽ അതിനിടയിൽ കയറി ഇടപെടുന്ന ചില രീതികൾ കണ്ടുവരാറുണ്ട്. അത് മാത്രമല്ല, മറ്റ് സഹപാനലിസ്റ്റുകളും കയറി ഇടപെടുന്നത് കണ്ടിട്ടുണ്ട്. അവിടെയൊക്കെ ചർച്ച വഴിമാറിപ്പോകുന്നതും ചോദിച്ച ചോദ്യത്തിന് തനിക്ക് മറുപടി പറയാനുള്ള, തന്റെ അഭിപ്രായം പറയാനാണല്ലോ വന്നിരിക്കുന്നത്, അല്ലാതെ മറ്റുള്ളവരുടെ ഇഷ്ടത്തിന് സംസാരിക്കാനല്ലല്ലോ. തന്റെ അഭിപ്രായം എന്താണെങ്കിലും അത് ശരിയായാലും തെറ്റായാലും അത് പറയാൻ അനുവദിക്കാതെ ഇടപെടുന്ന അതേ രീതിയിലുള്ള ഹാഷ്മിയുടെ ചില ഇടപെടൽ രാഹുൽ മാങ്കൂട്ടവുമായിട്ടുള്ള വൺ ടു വൺ ആ ഒരു അഭിമുഖത്തിലും ഉണ്ടായി എന്നുള്ളത് സത്യമാണ്. അത് കണ്ട എല്ലാവർക്കും മനസ്സിലാവും. സാധാരണ പരസ്പരം ബഹളം വെക്കുന്ന രീതിയിലുള്ള ഇടപെടലുകളാണ് ഉണ്ടാകാറുള്ളതെങ്കിൽ, ന്യൂസ് അവറിൽ ഉണ്ടാകാറുള്ളതെങ്കിൽ ഇവിടെയും ഏകദേശം അതുപോലെ തന്നെ രാഹുൽ തന്റെ ഭാഗം ഓരോ വിഷയവും ക്ലാരിഫൈ ചെയ്ത് ക്ലാരിഫൈ ചെയ്ത് വരാൻ ശ്രമിക്കുമ്പോൾ ഹാഷ്മി അതിനെ തടയിടുന്നത് പോലെയാണ് പെരുമാറിയത്. അതായത് അവതാരകന്റെ ചോദ്യങ്ങൾക്കോ അല്ലെങ്കിൽ തനിക്ക് പറയാനുള്ളത് പറയുന്ന ആ ഒരു ആരോപിതന്റെ ആ മാനസികാവസ്ഥയ്ക്കോ അതങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് പറഞ്ഞു മുഴുമിക്കുന്നതിന് മുമ്പ് അല്ലെങ്കിൽ അത് പറയുന്നത് കേൾക്കുന്നതിന് മുമ്പേ അവതാരകന് അതിന് വിധി കൽപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിന് ഇടയിൽ കയറി ചോദ്യം ചോദിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെ ആ രീതിയിൽ തടസ്സപ്പെടുത്തുന്നത്, ആ രീതി ഒരിക്കലും നിഷ്പക്ഷനായിട്ടുള്ള ഒരു അവതാരകന് ചേർന്നിട്ടുള്ള ഒരു രീതിയല്ല. അത് ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. ഏതായാലും hashmi taj ibrahim എന്ന അനുഭവ പരിചയമുള്ള ഒരു പത്രപ്രവർത്തകൻ, ഒരു മാധ്യമ പ്രവർത്തകൻ ഈ വിഷയത്തിൽ ഒരല്പം കൂടി മാന്യത പുലർത്തണം, സംയമനം പുലർത്തണം എന്നാണ് എനിക്കിവിടെ പറയാനുള്ളത്. കാര്യം ഇന്നലത്തെ അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ, പ്രത്യേകിച്ച് rahul mamkootathil അദ്ദേഹത്തിന്റെ കേസുമായി ബന്ധപ്പെട്ട് കോടതിയിലിരിക്കുന്ന വിഷയങ്ങൾ ചിലത് സംസാരിക്കേണ്ട സാഹചര്യങ്ങളിൽ വളരെ ശ്രദ്ധാപൂർവം തന്റെ ജാമ്യം റദ്ദാകാനോ തന്റെ മുൻകൂർ ജാമ്യം റദ്ദാകാനോ ഉള്ള സാഹചര്യമൊക്കെ ഉണ്ട്. ആ വിഷയത്തെക്കുറിച്ച് സംസാരിക്കരുത് എന്നത് ബെയിൽ കണ്ടീഷനുള്ളതായിരിക്കും. അത്തരം കാര്യങ്ങൾ ഒഴിവായി പോകുന്ന സമയത്ത് സ്കിപ്പ് ചെയ്തത് കേസിന്റെ ഭാഗമാണ്. കേസിൽ പരാമർശിക്കാത്ത വാദഗതികളിലോ പരാതിയിടങ്ങളിലോ വരാത്ത കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ ഞാൻ സംസാരിക്കൂ. മറ്റു കാര്യങ്ങൾക്ക് ഞാൻ അവസരം തരാം. ഇനിയും മറ്റു കോടതി ചില നിലപാടുകളും ചില നടപടികളും ഒക്കെ എടുക്കാനുണ്ട്, അതിനുശേഷം ഞാൻ വരാമെന്ന് പറഞ്ഞതിന് ശേഷവും ആ കുത്തി കുത്തി ചോദിക്കുന്നത് കണ്ടു ഹാഷ്മി. അതൊരിക്കലും ഒരു നല്ല ഒരു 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 മാധ്യമ പ്രവർത്തനം ചേർന്ന ഒരു പണിയല്ല. കാരണം ഏതെങ്കിലും തരത്തിൽ rahul mamkootathil അതിന് പ്രതികരിക്കണം. ഹാഷ്മിയെ സംബന്ധിച്ചിടത്തോളം ഒരു കണ്ടന്റ്, ചാനലിനെ സംബന്ധിച്ചിടത്തോളം റേറ്റിംഗ്, അത് മാത്രമാണ് അവിടെ വരുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ മറുഭാഗത്ത് രാഹുൽ മാങ്കൂട്ടത്തിന് തന്റെ ജീവിതമാണ്, എന്താണ് സത്യം എന്താണ് നീതി എന്നറിയാതെ ഒരു ആരോപണം വന്ന ഉടനെ പാർട്ടി അദ്ദേഹത്തിന്റെ സ്ഥാനമെടുത്ത് കളയുന്നു, ഔദ്യോഗിക സ്ഥാനമെടുത്ത് കളയുന്നു, പിന്നീട് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുന്നു. എന്നാൽ ഒരു വിധിയും വരുന്നതിന് മുമ്പ്, ഒരു കേസ് പോലും കോടതിയിൽ എത്തുന്നതിന് മുമ്പ് അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നു. ഇന്ന് കോൺഗ്രസിന്റെ ആരുമല്ലാതായി നിൽക്കുന്നു. പക്ഷെ ആ ഒരു അവസ്ഥയിലും തനിക്ക് പറയാൻ ഒരു ആശ്രയമായി വരുമ്പോ അത് കൃത്യമായി കേട്ടുകൊണ്ട്, ഇനി എന്തെങ്കിലും സംശയങ്ങൾ ബാക്കിയുണ്ടെങ്കിൽ അത് അതിനുശേഷം ക്ലാരിഫിക്കേഷൻ അത് ചോദിച്ചു മനസ്സിലാക്കിക്കൊണ്ട് രാഹുലിന്റെ പക്ഷം പറയാനായിരിക്കണമായിരുന്നു ഹാഷ്മി ആ ഒരു അവസരം വിനിയോഗിക്കേണ്ടത്. കാരണം ഈ ചാനലടക്കം ട്വന്റി ഫോറും റിപ്പോർട്ടും ന്യൂസ് എയ്റ്റീൻ അടക്കമുള്ള മുഴുവൻ ചാനലുകളും സോഷ്യൽ മീഡിയയിലെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിനെ ഭത്സിക്കാനും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പറയാനുള്ളത് ദിവസം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു വാദപ്രതിവാദത്തിനുള്ള ഒരു സ്കോപ്പ് അല്ല അവിടെ കാണേണ്ടത്. അവിടെ യഥാർത്ഥത്തിൽ ഇത്രയൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പറഞ്ഞിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടം അദ്ദേഹം സംസാരിക്കാനായി മനസ്സ് തുറക്കാനായി വന്നിരിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് അത് സംസാരിക്കാനുള്ള അവസരം നമുക്ക് ഒരുക്കാം. ഇനി അദ്ദേഹത്തിന് നിന്ന് കൂടുതൽ വിവരങ്ങൾ അദ്ദേഹം മറന്നു പോകുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് പറയാൻ കഴിയുന്നതാണെങ്കിൽ അത് പറയാൻ അദ്ദേഹത്തെ ഒന്ന് ഓർമ്മിപ്പിക്കാം. ഈ നിലയിലായിരുന്നു കാര്യങ്ങൾ ഹാഷ്മി അവതരിപ്പിക്കേണ്ടിയിരുന്നത്. ഇതുവരെയുള്ള ഹാഷ്മി എന്ന ഒരു മാധ്യമപ്രവർത്തകൻ, ആ മാധ്യമപ്രവർത്തകന്റെ നിലപാടും നിലയും അദ്ദേഹത്തിന്റെ കഴിവും വെച്ച് നോക്കുമ്പോൾ നൂറ് ശതമാനം പരാജയപ്പെട്ട ഒരു ഇന്റർവ്യൂ ആയിരുന്നു കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടവുമായിട്ടുള്ളത് എന്ന് പറയാതിരിക്കാൻ ഒരു നിവൃത്തിയില്ല. ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ നിൽക്കുന്ന സമയത്ത് തന്റെ ഭാഗം പറയാനായി വരുന്ന സമയത്ത് അവിടെ ഒരു വിധികർത്താവായി മാറുകയല്ല ഒരു ഏതൊരു റിപ്പോർട്ടറും ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഒരു അവതാരകൻ ചെയ്യേണ്ടത്. ആരോപണങ്ങൾ ധാരാളം രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പമുണ്ട്, ഇനിയും ധാരാളം വരാനുണ്ട് എന്ന് പറയപ്പെടുന്നുണ്ട്. കാര്യം ശരി, അതൊക്കെ രാഷ്ട്രീയ അജണ്ടയാണ് എന്ന് ഇതിനോടകം തന്നെ തെളിഞ്ഞിട്ടുണ്ട്. മൂന്ന് കേസുകൾ വന്നപ്പോൾ തന്നെ അതിന് തിരക്കഥകളും മറ്റു കാര്യങ്ങളും പറഞ്ഞപ്പോൾ തന്നെ, മാത്രമല്ല ഇന്നലെ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ അത് പറഞ്ഞതിന് ശേഷം അതിൽ ആരോപിതയായിട്ടുള്ള പലരും പോസ്റ്റുകൾ മുക്കി മുങ്ങുന്നതും കണ്ടു. താൻ പറഞ്ഞിട്ടുള്ള വാദഗതികളൊക്കെ പൊളിച്ചെടുക്കുന്നത് കണ്ടിട്ട് അതിൽ പേടിച്ചിട്ടാണോ ഇനിയും അതിൽ കടിച്ചു തൂങ്ങി നിൽക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണോ ഒക്കെ മുങ്ങുന്നതൊക്കെ കണ്ടു. അപ്പൊ ഏതായാലും കോടതിയിലാണ് ഈ കേസ് നിലനിൽക്കുന്നത്. അത് നിയമപരമായി തന്നെ കാര്യങ്ങൾ നടക്കുന്നുമുണ്ട്. അതുകൊണ്ട് കോടതിയും നിയമവും തീരുമാനിക്കട്ടെ. മറുപടി പറയാൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അഭിപ്രായം പറയാൻ, തന്റെ ഭാഗം പറയാൻ വരുന്നവന്റെ വായ മൂടി കെട്ടുന്ന അത് ഒരു മാധ്യമധർമ്മമല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജനാധിപത്യത്തിന്റെ നാലാം തൂണ് എന്ന് നമ്മൾ അവകാശപ്പെടുന്ന ഇതേ മാധ്യമങ്ങൾ ഇത്തരത്തിൽ ഏകപക്ഷീയമായി പെരുമാറിക്കഴിഞ്ഞാൽ ആകെ ഇവിടെ സത്യവും ധർമ്മവും നീതി എന്ന് പറഞ്ഞാൽ ഇപ്പൊ മാധ്യമങ്ങളിൽ കൂടി മാത്രമാണ് ഉള്ളത്. നിലവിലെ സർക്കാരിൽ നിന്ന്, സർക്കാരിന്റെ പോലീസിൽ നിന്ന് തന്റെ പ്രതിയോഗികളായിട്ടുള്ളവരെ എങ്ങനെയാണ് പെരുമാറുന്നതെന്നും അവർക്ക് എങ്ങനെയാണ് നീതി ലഭ്യമാക്കുന്നതെന്നും അവിടെ നീതി എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നും നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഇവിടെ മാധ്യമങ്ങൾക്കാണ് വലിയ റോൾ വഹിക്കാനുള്ളത്. എല്ലാവർക്കും വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഉണ്ടാവും, അതുപോലെ മാധ്യമങ്ങൾക്കും വ്യത്യസ്തമായ ചായ്വുകളും അഭിപ്രായങ്ങളും എല്ലാം ഉണ്ടാകാം. പക്ഷെ അങ്ങനെ ഉണ്ടാകുമ്പോഴും ഒരാളെ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരാളെ തങ്ങളുടെ കാര്യം പറയാൻ അനുവദിക്കുമ്പോൾ അയാളുടെ കാര്യത്തിനാണ് അല്ലെങ്കിൽ അയാൾ പറയുന്ന കാര്യത്തിനാണ് പ്രാധാന്യം തങ്ങൾ നിശ്ചയിച്ചിട്ടുള്ള. ഹഷ്മി അതിന്റെ സംസാരത്തിന്റെ തുടക്കത്തിൽ തന്നെ പറയുന്നുണ്ട്, നൂറ് ശതമാനം ഈ അതിജീവിതകൾ എന്ന് പറയുന്ന സ്ത്രീകളോടൊപ്പമാണ് താൻ എന്ന്. ആ ഒരു നിലപാടെടുത്തുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടവുമായി സംസാരിക്കാൻ പാടില്ലായിരുന്നു എന്നതാണ് എന്റെ നിലപാട്. എന്നാലും വളരെ ക്ഷമയോടെ, പക്വതയോടെ, പാകതയോടെ തനിക്ക് പറയാനുള്ള കാര്യങ്ങളിൽ നല്ലൊരു ഭാഗം രാഹുൽ മാങ്കൂട്ടത്തിന് പറയാൻ സാധിച്ചിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. മറ്റു കാര്യങ്ങളെല്ലാം ഇനി കൂടുതൽ കാര്യങ്ങൾ ഒരുപാട് വരാനുണ്ട്. അതൊക്കെ കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കാര്യങ്ങളായതുകൊണ്ട് ആ ക്രമപ്രകാരം തന്നെ അതൊക്കെ പുറത്തു വരും. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിന് തന്റെ ഭാഗം തുറന്നു പറയാനുള്ള ഒരു അവസരം ആ കൊടുത്തു എന്നത് ഹാഷ്മിയെ സംബന്ധിച്ചിടത്തോളം ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു സന്തോഷകരമായ ഒരു കാര്യമാണ്. ഹാഷ്മി അത്തരത്തിലുള്ളൊരു അവസരം ഒരുക്കിയതിൽ ജനങ്ങൾക്ക് നന്ദിയുമുണ്ട്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിന് എന്താണ് പറയാനുള്ളത് എന്ന് കൂടി ജനം അറിയണമായിരുന്നു. അതറിയാതെ ഏകപക്ഷീയമായിട്ടായിരുന്നു ഇപ്പൊ കാര്യങ്ങളുടെ പോക്ക്.
Different Angles. Don't forget to subscribe and support this channel.